Hello friends, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ലീഡേഴ്സ്, നായകന്മാർക്ക് എങ്ങനെയാണ് അണികളെ നഷ്ടപ്പെടാൻ കാരണമാകുന്നത്. അതിന് കാരണമാകുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളുണ്ട്. അവർ വരുത്തുന്ന മൂന്ന് മിസ്റ്റേക്കുകളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ നിങ്ങളോടൊപ്പം Anvar Sam, architect of Magic Manifestation Vibes. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് Anvar Sam മാജിക് വൈബ്സ്. നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുവാൻ സഹായിക്കുന്ന ഒരുപാട് കോഴ്സുകൾ മാജിക് വൈബ്സ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്. ഒരു നായകൻ എന്ന് പറയുന്നത് എപ്പോഴും മുന്നിൽ നടക്കാൻ യോഗ്യതയുള്ളവനായിരിക്കണം, ചേർത്ത് പിടിക്കാൻ കഴിവുള്ളവനായിരിക്കണം. അങ്ങനത്തെ ആളുകളുടെ കൂടെയാണ് ആളുകൾ ചേർന്ന് നിൽക്കുക. ആളുകൾ ചേർന്ന് നിൽക്കണമെങ്കിൽ അതിലേറ്റവും പ്രധാനം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആളുകൾ ചേർന്ന് നിൽക്കുന്നത് അവരെ ചേർത്ത് പിടിക്കുമ്പോൾ അതിനേക്കാൾ ഉപരിയായി അവരുടെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കുമ്പോഴാണ്. അപ്പോൾ ലീഡേഴ്സായിട്ടുള്ള, വലിയ ലീഡേഴ്സായിട്ടുള്ള ആളുകളൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവരുടെ കൂടെ നിൽക്കുന്ന ആളുകളുടെ ആത്മാഭിമാനത്തെ വളരെയധികം ശ്രദ്ധയോടെ കെയർ ചെയ്യുന്ന ആളുകളായിരിക്കും. അത് സംരക്ഷിക്കുവാൻ വേണ്ടി അവർ ഏതറ്റം വരെയും പോകുന്നവരായിരിക്കും. അപ്പോൾ നമ്മുടെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കാൻ വേണ്ടി മുന്നിൽ നിൽക്കുന്ന, അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാൻ കഴിയുന്ന ആളുകളാണ് വലിയ ലീഡർമാരായിട്ട് വളർന്നിട്ടുള്ളത്. നമുക്കിടയിൽ ലീഡർ എന്നറിയപ്പെടുന്ന ആളുകളെയൊക്കെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, കൂടെ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ, അവർക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ അവർ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളതാണ്. അവരെ വിട്ട് അണികൾ വിട്ടു പോകുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ലീഡേഴ്സ് അണികളെ വിട്ടുപോകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ വിട്ടുപോകാൻ കാരണമാവുന്ന രൂപത്തിൽ തെറ്റുകൾ വരുത്തുന്നത്, മിസ്റ്റേക്കുകൾ വരുത്തുന്നത് എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം ആളുകളെ നിശിതമായി വിമർശിക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു സംഭവം നടക്കുമ്പോൾ, ഒരുപാട് ആളുകൾ കൂട്ടായി ഒരു സംഭവം നടക്കുമ്പോൾ, ഒരു സംഭവത്തിന് ഒരു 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 ലക്ഷ്യത്തിന് വേണ്ടി പരിശ്രമം നടക്കുമ്പോൾ അതിലെന്തെങ്കിലും പരാജയം വരികയോ അതിൽ അതല്ലെങ്കിൽ അതിൻ്റെ ഒഴുക്കിനെന്തെങ്കിലും ഭംഗം വരികയോ ചെയ്യുമ്പോൾ അതിന് നേതൃത്വം നൽകിയ അല്ലെങ്കിൽ അതിന് സഹായിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ നിശിതമായി വിമർശിക്കുക.
അത്തരം വിമർശനങ്ങൾ ഏൽക്കുന്ന ആളുകൾ ആ ഗ്രൂപ്പിൽ നിന്ന് വിട്ടുപോകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവർ നല്ല ലീഡർ ഒരിക്കലും അങ്ങനെ വിമർശിക്കില്ല. അവർ എത്രമാത്രം കാര്യങ്ങളാണോ ചെയ്തിട്ടുള്ളത് അതിനെ നന്നായി പ്രോത്സാഹിപ്പിക്കുകയും അതിനെ അഭിനന്ദിക്കുകയും അതിനെ കൺഗ്രാജുലേറ്റ് ചെയ്യുകയും ഇനി എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുകയുമാണ് ഒരു നല്ല ലീഡർ ചെയ്യുക. ഒരിക്കലും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളെ നിങ്ങൾ നിശിതമായി വിമർശിക്കാതിരിക്കുക, കുറ്റപ്പെടുത്താതിരിക്കുക. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ക്രിട്ടിസൈസ് ചെയ്യാതിരിക്കുക, ആഴത്തിൽ കുറ്റപ്പെടുത്താതിരിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണ് കുറ്റപ്പെടുത്തലുകൾ? നീയാണ് അതിന് കാരണം, നീ ചെയ്യുന്ന നീ ഇന്ന ചെയ്ത കാര്യം കൊണ്ടാണ് ഈ ഒരവസ്ഥയിലേക്ക് എത്തിയത് തുടങ്ങി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ആ കുറ്റപ്പെടുത്തലുകളിലൂടെ ആ ഒരു വ്യക്തി ഈ ഈ ഒരു സംരംഭത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു ഒരു സംഭവത്തിന് വേണ്ടി അദ്ദേഹം എടുത്ത കാര്യങ്ങളെല്ലാം ഒന്നുമില്ലാതാവുന്ന അവസ്ഥയിലേക്ക് മാറിപ്പോകുന്നു. ഒരു നേതാവ് ഒരിക്കലും കൂടെ നിൽക്കുന്ന ആളുകളെ ഈ രൂപത്തിൽ ക്രിറ്റിസൈസ് ചെയ്യുകയില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ക്രിറ്റിസൈസ് ചെയ്യുന്നതിന് പകരം അവരെ കൂടെ നിന്നുകൊണ്ട് അവരെ നേരായ വഴിയിലേക്ക് നയിക്കുക, അവരെ കറക്റ്റ് ചെയ്യുക, അവർക്ക് കൂടുതൽ വ്യക്തത നൽകുക. ഇന്ന കാര്യങ്ങൾ ഇന്നതുപോലെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ രൂപത്തിൽ റിസൾട്ട് ലഭിക്കുക എന്ന് പറഞ്ഞു കൊടുക്കുക. നമ്മൾ ഈ കാര്യം ഈ രൂപത്തിലല്ലാതെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളാണ് വരാനിരിക്കുന്നത് എന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അണികൾ നേതാവിനോട് ചേർന്ന് നിൽക്കുകയാണ് ചെയ്യുക. കൂടാതെ വലിയ റിസൾട്ട് ഉണ്ടാക്കുന്ന തരത്തിലേക്ക് അവരുടെ പ്രവർത്തനങ്ങൾ മാറുകയും ചെയ്യും. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് മറ്റുള്ള ആളുകളെ അപലപിക്കുക, നിശിതമായിട്ട് അപലപിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കൂടെ നിൽക്കുന്ന ആളുകൾ വിചാരിക്കും ഇദ്ദേഹം മാറി നിന്ന് എന്നെക്കുറിച്ചും ഇത് തന്നെ പറയും. അപ്പോൾ അവിടെ വിശ്വാസ്യത നഷ്ടപ്പെടുകയാണ്. നല്ല ഒരു നേതാവ് ഒരിക്കലും മറ്റുള്ള ആളുകളെ പോലും വലിയ രൂപത്തിൽ അപലപിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യുകയില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ അപലപിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്നൊരു തോന്നൽ, കുറച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ ആവശ്യം കഴിയുമ്പോൾ ഇദ്ദേഹം എന്നെക്കുറിച്ചും ഇത് തന്നെ പറയും എന്ന് തോന്നും. അത് അണികൾ ചോരുവാനുള്ള പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പോൾ നിങ്ങൾക്കൊരു നല്ല നേതാവാകണമെങ്കിൽ അത് നിങ്ങളുടെ കുടുംബത്തിൻ്റെയോ നിങ്ങളുടെ സംരംഭത്തിൻ്റെയോ അല്ലെങ്കിൽ സമൂഹത്തിലെ ഏതെങ്കിലും ഓർഗനൈസേഷൻ്റെയൊക്കെ നിങ്ങൾക്ക് നല്ല നേതാവായി നിങ്ങൾക്ക് തിളങ്ങി നിൽക്കണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. പ്രചോദനം നൽകുക, ആത്മാഭിമാനത്തെ റെസ്പെക്റ്റ് ചെയ്യുക, അത് സംരക്ഷിക്കുക, കൂടെ നിൽക്കുന്നു എന്ന തോന്നൽ അവർക്കുണ്ടാക്കുക, അവരെ ചേർത്ത് പിടിക്കുക. അവിടെയാണ് നിങ്ങൾക്ക് തിളങ്ങുന്ന ഒരു ലീഡറായി മാറാൻ കഴിയുക. തിളങ്ങുന്ന ലീഡർ എപ്പോഴും തിളങ്ങിക്കൊണ്ടിരിക്കും. നേതാവിന് വരുന്ന പരാജയങ്ങളിലും അണികൾ കൂടെ നിൽക്കും. വിജയത്തിലേക്ക് എത്തിക്കുന്നത് വരെ കൂടെ നിൽക്കും. ആ വിജയത്തെ നിലനിർത്തുവാനും അണികൾ കൂടെ നിൽക്കും. അപ്പോൾ നല്ല ഒരു നായകനാവുക, നല്ല ഒരു ലീഡറാവുക. നിങ്ങളുടെ കുടുംബത്തിൻ്റെ, നിങ്ങളുടെ സംരംഭത്തിൻ്റെ, അല്ലെങ്കിൽ സമൂഹത്തിലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ലീഡറായി നിങ്ങൾക്ക് മാറാൻ കഴിയട്ടെ. Smile wishes. Thank you. Thank you very much.